ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഭയം പാടില്ല എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ മനുഷ്യനെ? നിങ്ങൾ മേലധികാരികളെ ഭയപ്പെടാറുണ്ടോ? ഭയപ്പെടണമെന്നാണോ ബൈബിളിൽ എഴുതിയിട്ടുള്ളത്? അവരെ ബഹുമാനിക്കണമെന്നാണ് എഴുതിയിട്ടുള്ളത് അല്ലേ? അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഒരു സാഹചര്യങ്ങളിലും ഭയപ്പെടാതിരിക്കാനാണ് വിശുദ്ധ ബൈബിളിൽ ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട എന്നൊരു 365 തവണയെങ്കിലും എഴുതിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓരോ ദിവസത്തിലും നിങ്ങളോട് ദൈവം പറയുന്നത് ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട എന്നാണ്. പക്ഷെ നമുക്ക് എല്ലാവർക്കും പല കാര്യങ്ങൾക്കും നല്ല ഭയമാണ്. ഈ പറയുന്ന എനിക്കും ചിലപ്പോഴൊക്കെ ഈ ഭയം ഉണ്ടാകാറുണ്ട്. പക്ഷെ ദൈവത്തിലേക്ക് വന്നതിന് ശേഷം കുറെ അധികം ഭയങ്ങളെ ഞാൻ എൻ്റെ ദൈവവിശ്വാസം കൊണ്ടാണ് ചെറുത്ത് നിർത്തിയിട്ടുള്ളത്. ഇപ്പം ഇന്ന് രാവിലെ ജോലിക്ക് പോയി. അപ്പൊ കുഞ്ഞുങ്ങളെയൊക്കെ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ട് സ്കൂളിൽ വിട്ടിട്ടാണ് പോയത്. അപ്പൊ എനിക്ക് ചെറിയൊരു ആകുലത തോന്നി, മഴ പെയ്യുന്നുണ്ട്, കുഞ്ഞുങ്ങൾ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി ശരിക്കും അങ്ങനെ പോകാൻ പറ്റുമോ എന്നൊക്കെ എനിക്കൊരു ആകുലത തോന്നി. പക്ഷെ ഞാൻ ആരാധനാ ചാപ്പലിൽ ആരാധനയ്ക്ക് ഇരിക്കുമായിരുന്നു. ഞാൻ കുർബാന, അത് കഴിഞ്ഞ് കുർബാനയുണ്ട്. അപ്പൊ എനിക്ക് ഒരു കാര്യം തോന്നിയത്, ഞാനിരിക്കുന്നത് സർവശക്തനായ ദൈവത്തിന് മുമ്പിലാണ്. എന്റെ മക്കളെ സംരക്ഷിക്കാനും എന്റെ മക്കളെ നോക്കാനും കഴിവില്ലാത്ത ഒരാളാണോ ദൈവം? അപ്പൊ ഞാൻ ആ നിമിഷം എന്റെ ദൈവത്തിന് ഞാൻ ആ കാര്യം ഇട്ടുകൊടുത്തപ്പോൾ എന്റെ ഭയം മാറി. ദൈവം നോക്കിക്കോളും എന്നൊരു വിശ്വാസത്തിലേക്ക് വന്നു. ഇതുപോലെ ഓരോ ബന്ധങ്ങളിലും ഒരു വിശ്വാസത്തിന്റെ തലമുണ്ട്. ഇപ്പോൾ നമ്മുടെ ലൈഫ് പാർട്ട്ണർ ദൂരെ ആയിരിക്കാം, വിദേശ രാജ്യങ്ങളിലാണ് നിങ്ങളുടെ പാർട്ട്ണർ. നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളി എങ്ങനെയാണ് ജീവിക്കുന്നത്? അദ്ദേഹത്തിന്റെ ജീവിത രീതികളൊക്കെ ശരി തന്നെയാണോ? അദ്ദേഹം അവിടെ ഓക്കെ ആയിട്ടിരിക്കുന്നോ? ഇങ്ങനെ പല ഭയങ്ങളും നിങ്ങൾക്ക് തോന്നാം, ആകുലതകൾ സ്വാഭാവികമായും തോന്നാം. പക്ഷെ ദൈവത്തിൽ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വിശ്വസിക്കാം, ഞാൻ എന്റെ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നുണ്ട്, ആ ദൈവം എന്നോടും വിശ്വസ്തത പുലർത്തും, എന്റെ ജീവിത പങ്കാളിയെ സംരക്ഷിക്കാനും നേർവഴിക്ക് നയിക്കാനും അദ്ദേഹത്തിന് ദൈവത്തിന് കഴിയും, അതിന് ഞാൻ ആകുലപ്പെടുന്നില്ല. ഇനി ഒരു ജോലിയില്ലാതെ നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വിചാരിക്കാം, ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു ജോലി തരാനൊക്കെ ദൈവത്തിന് സാധിക്കും, എന്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ബാക്കി ദൈവം തരും. അപ്പൊ ഈ ഭയങ്ങളെയൊക്കെ വിടുവിക്കുമ്പോഴാണ് അവിടെ വിശ്വാസം തലപൊക്കുന്നത്. വിശ്വാസം എന്ന് പറയുന്നതിന്റെ ഓപ്പോസിറ്റ് ആണ് ഭയം എന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആത്മീയ ഗുരുക്കന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും. അവിശ്വാസമല്ല, ഭയമാണ്. അപ്പം മാനുഷികമായി ഭയം ഉണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിൽ തന്നെയും പലപ്പോഴും ഈ പ്രാർത്ഥനാ സഹായം ചോദിച്ച് വിളിക്കുന്ന മനുഷ്യരൊക്കെ പതറിയും ഇടറിയും ഭയന്നും ഒക്കെ വിളിക്കുന്ന കേൾക്കാം. ഒരു പക്ഷേ ജീവിത സാഹചര്യങ്ങൾ കാരണം അവർക്ക് ഒരു ആത്മീയമായ ഒരു അന്തരീക്ഷമൊന്നും വീട്ടിലുണ്ടാവണമെന്നില്ല, എപ്പോഴും പ്രാർത്ഥനാലയങ്ങളിലേക്ക് പോകാൻ പറ്റണമെന്നില്ല. സാധാരണ മനുഷ്യരായിരിക്കും, ചോറും കറിയൊക്കെ വെച്ച് മക്കളെയൊക്കെ നോക്കി വേറെ അങ്ങനെ ഒരു സ്പിരിച്വൽ അടിത്തറ ഉണ്ടാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർ ചിലപ്പോൾ ഇടറിയും പതറിയും ഒക്കെ വിളിച്ച് എനിക്കൊന്ന് പ്രാർത്ഥിക്കണേ, എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയില്ലേ എന്നൊക്കെ ഞാൻ പറയുന്ന ഉണ്ടാകാം. നിങ്ങൾ പ്രാർത്ഥന സഹായം ചോദിക്കുന്നതിൽ തെറ്റില്ല. തീർച്ചയായിട്ടും അഭിഷിക്തരായ മനുഷ്യരുടെ അനുഗ്രഹങ്ങളും ഇപ്പൊ പ്രാർത്ഥിച്ചാൽ, ഇപ്പൊ ഒരു ആത്മീയനായ ഒരു മനുഷ്യൻ, ദൈവ ശുശ്രൂഷ ചെയ്യുന്ന ഒരു മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവം തീർച്ചയായിട്ടും അഭിഷിക്തനായ മനുഷ്യനോടുള്ള വിശ്വസ്തത ദൈവം മൂലം നിങ്ങളെ പെട്ടെന്ന് അനുഗ്രഹിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ പ്രാർത്ഥന സഹായം ചോദിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഉൾഭയങ്ങളെ ജയിക്കാൻ നമ്മുടെ വിശ്വാസ ജീവിതത്തിന് സാധിക്കണം. നമ്മൾ മൂന്നാം മാസം സഭയിലേക്ക് വന്നവരല്ലേ?
എത്ര തേച്ച് മാച്ച് കളഞ്ഞാലും മാറാത്തൊരു മുദ്രയാണ് മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മൾ രാജകീയ പുരോഹിത ഗണമാണ്. ദൈവപുത്രനെ സ്നേഹിക്കുന്നവരും ഫോളോ ചെയ്യുന്നവരുമാണ്. സർവത്തിന്റെയും നാഥൻ, സകലത്തിന്റെയും നാഥൻ, സർവ്വ പ്രപഞ്ചത്തെയും ഭരിക്കുന്നവൻ. ഞാൻ ഈ അടുത്ത കാലത്ത് വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയുണ്ടായി. അപ്പൊ ഞാൻ എപ്പോ വചനഭാഗം എടുക്കുമ്പോഴും എനിക്ക് കിട്ടുന്നൊരു വാക്കാണ്, ദൈവം സിംഹാസനസ്ഥനാണ്, സിംഹാസനത്തിൽ ഇരിക്കുന്നവനാണ് ദൈവം. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ഞാനിപ്പം ഇന്ത്യയിൽ നിൽക്കുമ്പോഴും എന്റെ അപ്പൻ സിംഹാസനത്തിൽ ഇരുന്ന് ലോകത്തെ ഭരിക്കുന്നവനാണ്. ഞാനിപ്പം ന്യൂസിലാൻഡിലോട്ട് പോകണമെന്നുള്ളൊരു ചിന്തയാണ്. അറിയത്തില്ല, അങ്ങനെ പല രീതിയിൽ ഇങ്ങനെ ആളുകൾ സംസാരമൊക്കെ വന്നപ്പോൾ ഇങ്ങനെ സംസാരിച്ചതാണ്. അവിടെ പോയാലും എന്റെ അപ്പൻ കർത്താവായ ഈശോ തന്നെയാണ്, ലോകം ഭരിക്കുന്നവനാണ്. ദൈവത്തിന് നമ്മൾ ഏത് കാനഡ പോയാലും UK പോയാലും ദൈവം എല്ലായിടത്തും ഒരാൾ തന്നെയാണല്ലേ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് മധ്യപ്രദേശിൽ പോയപ്പോഴും അന്ന് പഞ്ചായത്ത് വിട്ടുപോലും പോകാത്ത ആളാണ് മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകുന്നത്. അപ്പൊ ഞാൻ ഒത്തിരി പേടിച്ചു. പക്ഷെ അന്ന് എന്റെ കയ്യിൽ ബൈബിൾ ഉണ്ടായിരുന്നു. അന്നത്തെ അറിവില്ലായ്മയൊന്നും ദൈവത്തിലേക്കൊന്നും വന്നിട്ടില്ല. എങ്കിലും ഒരു ധൈര്യം, അവിടെയും എന്റെ ദൈവം ദൈവം തന്നെയാണ്. ഏത് നാട്ടിൽ പോയാലും ഏത് രാജ്യത്ത് പോയാലും എന്റെ ദൈവം എന്റെ ദൈവം തന്നെയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ ഭയങ്ങളെ ഒന്ന് എന്റെ കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കില്ല. അങ്ങനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം കർത്താവുമായിട്ടൊരു ബന്ധം വേണം. എന്റെ ജീവിതത്തിലെ എല്ലാ കാര്യത്തെയും നിയന്ത്രിക്കുന്നത് കർത്താവാണ്. ഇനി നിങ്ങളുടെ വ്യക്തിപരമായ വിളി അനുസരിച്ച് ഈ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന ഇടപെടലുകൾക്ക് ഒരു സൗമ്യതയും ഒരു കാഠിന്യവും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ എന്റെ ജീവിതത്തിൽ ദൈവം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഭയങ്കര സങ്കീർണമായ ചിലപ്പോൾ കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്തേക്കാം. ചിലപ്പോൾ അങ്ങോട്ട് പോകാൻ പറഞ്ഞേക്കാം, ചിലപ്പോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേക്കാം, ചിലപ്പോൾ ജോലി നിർത്താൻ പറഞ്ഞേക്കാം, ജോലി ഏറ്റെടുക്കാൻ പറഞ്ഞേക്കാം. പക്ഷെ കാരണം ഞാനൊരു ഡെഡിക്കേറ്റീവായിട്ട് ആ കാര്യത്തിന് വേണ്ടി സമർപ്പിച്ച ഒരാളാണ്. നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ ആളാണ്. എല്ലാത്തിനും ഉപരി ശുശ്രൂഷയെ ഏറ്റെടുത്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഒരു സാധാരണ വ്യക്തിയോട് അങ്ങനെയൊന്നും ആയിരിക്കില്ല ദൈവം ഇടപെടുക. സാധാരണ കൂലിപ്പണിക്കൊക്കെ പോയി കുടുംബം പറ്റുന്ന ഒരാളുടെ ജീവിതത്തിൽ ദൈവം വളരെ മയത്തോടു കൂടെയും നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയും മാത്രമാണ് ഇടപെടുക. അപ്പൊ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും നമ്മളെ സഹായിക്കാൻ പ്രാപ്തനായ ഒരു ദൈവത്തെ നിങ്ങൾ കണ്ടുമുട്ടണം. ഈ ഭയങ്ങൾ നിങ്ങളെ വിട്ടിട്ട് പോണം. നിങ്ങളിങ്ങനെ ഇടയനില്ലാത്ത ആടുകളെ പോലെ അലയുന്ന കുറെ മനുഷ്യരുണ്ട്. ദൈവത്തെ ഞാൻ എല്ലായിടത്തും തിരഞ്ഞു, അവസാനം ഞാൻ അവനെ എന്റെ ഉള്ളിൽ തന്നെ കണ്ടെത്തിയെന്ന് പറയും അല്ലേ? നിങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെയാണ്. പിന്നെ ആ ഉള്ളിലുള്ള കർത്താവിനെയാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. അല്ലാതെ അവിടെ ഇവിടെയുമുള്ള കർത്താവിനെ ഞാൻ പോയി കണ്ടെത്തുകയല്ല, ഉള്ളിലുള്ള കർത്താവിനെയാണ് ഞാൻ കണ്ടെത്തുന്നത്. അപ്പൊ ഞാൻ എവിടെ പോകുമ്പോഴും എന്റെ കൂടെ കർത്താവുണ്ട്. ഇതൊരു ഭയം വിട്ടുമാറുന്നതിലുപരിയായിട്ട് നിങ്ങൾ കുറെ കൂടെ ഒക്കെ ഫ്രീ ആകും. എന്തൊക്കെ അസ്വസ്ഥതകളാണ് മനുഷ്യനല്ലേ? അപ്പൊ കുറെ കൂടെയൊക്കെ നിങ്ങൾ റിലാക്സ് ആയി ഫ്രീ ആകാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. ഇനി ദൈവാന്വേഷണം എന്ന് പറയുന്നത് രണ്ട് തലങ്ങൾ ചേർന്നാണ്. ഒന്ന്, നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കുന്നു. അത് ദൈവം തന്നെയാണ് നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങൾ എന്തോ രസ് പറയുന്നത് കൊണ്ട് നിങ്ങൾ ദൈവാന്വേഷണത്തിലേക്ക് എത്തിച്ചേരുന്നു. മറ്റൊന്ന്, നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടെത്തുകയാണ്. ഇവിടെയാണ് ഇത് ഫ്രീഡം എന്ന വാക്കിന് ഭയങ്കരമായിട്ട് ഒരു മീനിങ് ഉള്ളത്. പക്ഷെ അതിപ്പോ പറയാറായിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന ഒരു പ്രചോദനം.
പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ നല്ലതുപോലെ മനസ്സിലാക്കണം. നിങ്ങളുടെ എല്ലാ അവസ്ഥകളോടും നിങ്ങളുടെ സ്വഭാവ പ്രത്യേകതകളോടും സ്വഭാവ വൈകല്യങ്ങളോടും എല്ലാത്തിനോടും കൂടെ നിങ്ങൾ നിങ്ങളെ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കുമ്പോൾ തന്നെ പല കാര്യത്തിലും നിങ്ങൾക്കൊരു വിടുതൽ ലഭിച്ച് നിങ്ങൾ കുറച്ചൊന്ന് ഫ്രീ ആകും. നിങ്ങൾ ഈ ഭയങ്ങളും പേടികളും, തെറ്റ് ചെയ്യുമോ എന്ന ഭയം, പാപം ചെയ്യുമോ എന്ന ഭയം, അവനവനെ തന്നെ ഞാനൊരു കുറ്റവാളിയാണ്, ഞാൻ പാപിയാണ് പാപിയാണ് എന്ന് പറയുന്ന ഭയം, ഇതെല്ലാം നിങ്ങളെ വിട്ടുപോകണം. ഇത് വിട്ടുപോകണമെങ്കിൽ ഇവിടെ വിശ്വാസം വളരണം. ഇപ്പോൾ എനിക്ക് എന്നെ കാണുന്ന ഒരാള് 10 വർഷം മുൻപ് എൻ്റെ ജീവിതത്തിൽ നടന്നൊരു കാര്യം വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ എന്നെ ജഡ്ജ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ആ കേട്ടിട്ടുള്ള ആ കുട്ടിയാണല്ലോ എന്ന് വേണമെങ്കിൽ പറഞ്ഞേക്കാം. എൻ്റെ മാരേജ് കുറച്ചൊരു സ്ട്രഗിൾ നിറഞ്ഞൊരു സംഗതിയായിരുന്നു. സോ അതിന്റെ പേരിൽ എന്നെ ഇപ്പോഴും കുറ്റം പറയുന്നവരുണ്ട്. പക്ഷെ എൻ്റെ കർത്താവ് എന്നെ നോക്കുന്നത് ഇന്ന് രാവിലെ എണീറ്റപ്പോൾ മുതൽ അവള് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇപ്പം അവൾ എങ്ങനെയാണ്, ഈ നിമിഷത്തിൽ എങ്ങനെയാണ്, അവളിന്ന് രാവിലെ പ്രാർത്ഥിച്ചു, ജോലിക്ക് പോയി, മക്കളെ നോക്കി, ഇന്നലെ ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ കർത്താവ് മറന്നു കളഞ്ഞു. അത് ഞാൻ അനുതപിച്ച പാപങ്ങളൊന്നും കർത്താവിനെ ഓർത്തിട്ടേ ഇല്ല. ഓരോ ദിവസവും ക്രിസ്തുവിന്റെ സ്നേഹം പുതിയതാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഈ ഭയപ്പെടുന്നത്? ഈ ഭയത്തെ ഇല്ലാതാക്കാനല്ലേ ഈ വിശ്വാസം മുഴുവനും നമ്മളെ സഹായിക്കേണ്ടത്? നമ്മുടെ കൂദാശ ജീവിതം, പാപം ചെയ്തു പേടി, എന്തായാലും അപകടം വരാ പേടി, കുമ്പസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മറക്കണം, പിന്നെയും അത് ആലോചിച്ച് പേടി, അതിന്റെ ആവശ്യമില്ല. ഇതുപോലെ പല കാര്യത്തിലും അനാവശ്യമായ ഭയം നമുക്കുണ്ട്. നമ്മൾ അങ്ങോട്ടോടിയും ഇങ്ങോട്ടോടിയും അരക്ഷിതരായും. നിങ്ങൾ മനസമാധാനത്തോടുകൂടെ ശാന്തമായിട്ടിരിക്കണം. നിങ്ങൾ ദൈവത്തിന് പല കാര്യങ്ങളും വിട്ടുകൊടുത്തിട്ടിരിക്കണം. ഇപ്പൊ നാളെ എന്താകും എന്ന് യാതൊരു ഐഡിയയും എനിക്കില്ല. നാളത്തെ കാര്യം നാളെ. ഞാൻ ആങ്സൈറ്റി ഉണ്ടായിരുന്ന ഒരാളാണ്, കടുത്ത ആങ്സൈറ്റി ഉണ്ടായിരുന്ന ഒരാളാണ്. കുറേ അധികം എനിക്കതിൽ മാറ്റം വന്നത് എൻ്റെ ദൈവത്തിന്റെ വലിപ്പം മനസ്സിലാക്കിയപ്പോഴാണ്. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ദൈവാനുഗ്രഹത്തിൽ അത് കുറെ പേര് കാണുകയും ചെയ്തു. അപ്പൊ വിശ്വാസം കൊണ്ടാണ് ഈ ഭയങ്ങളെ നിങ്ങൾ തോൽപ്പിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കണം. നിങ്ങൾ എവിടെന്നാ വന്നത്? ലോകം ഭരിക്കുന്ന അപ്പനായ ദൈവത്തിൽ നിന്നും ഒരു അംശം എടുത്തിട്ടാണ് നിങ്ങളെ, അതായത് ആ ദൈവം നിങ്ങളെ ജീവനും മജ്ജയും മാംസമൊക്കെ തന്ന് രൂപകൽപ്പന ചെയ്തു, കൈകൊണ്ട് മെനഞ്ഞു, നിങ്ങളുടെ ഉള്ളിൽ ജീവൻ നിക്ഷേപിച്ചു. അപ്പൊ നിങ്ങൾ ആരാണ്? ദൈവത്തിൽ നിന്ന് വന്ന മനുഷ്യനാണ്. പിന്നെ നിങ്ങളിങ്ങനെ ഓരോ ചെറിയ കാര്യത്തിനും പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ദൈവം, എനിക്ക് തോന്നി ഞാൻ എൻ്റെ മേലധികാരികളെ ഭയക്കുന്നില്ല. എൻ്റെ ജീവിതത്തിന്റെ 10 വർഷങ്ങൾ ഭയം എന്നൊരു സംഗതിയിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. ഒരുപാട് ഞാൻ ഇനഫ് ഇനഫ് എന്ന് ഞാൻ പറയും, ഇനഫ്. ഞാൻ ഒരുപാട് ഭയന്നു. ഇരുട്ടിനെ, ആളുകളെ, ആൾക്കൂട്ടത്തെ, അടച്ച മുറികളെ എല്ലാം ഞാൻ ഭയന്നു. ഈ 10 വർഷത്തെ സ്ട്രഗിൾ എന്നെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, ഇനി ഭയക്കരുത്. എനിക്കിന്ന് എന്നെ കാണുന്ന നിങ്ങളോട് പറയാനുള്ളതാണ്, എനിക്ക് ഏറ്റവും വിഷമം എന്നോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുന്ന മനുഷ്യരിലെ മാനസിക സംഘർഷങ്ങൾ അവയെക്കുറിച്ച് അവർ പറയുമ്പോഴാണ്. അപ്പൊ ഞാൻ ഓർക്കും, എൻ്റെ കഥ ഞാൻ ഓർക്കും, ഞാൻ എന്തുമാത്രം മെന്റലി സ്ട്രഗിൾ ചെയ്തു എന്ന് ഞാൻ ഓർക്കും. ആങ്സൈറ്റി മൂലം ടെൻഷൻ അടിക്കാത്തൊരു ദിവസം ഉണ്ടാവില്ല. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നെറ്റിയിലെ ഞരമ്പിങ്ങനെ വലിഞ്ഞു മുറുകയും അവിടെ ഒരു മുഴ പോലെ വന്നു. അത് ഓപ്പറേഷൻ ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. പിന്നെ അതെന്തോ ഒരു ഭാഗ്യം കൊണ്ട് അങ്ങനെ അങ്ങ് പോയി. മെലിഞ്ഞു, ഭക്ഷണം കഴിക്കില്ല, ജീവിതം ആസ്വദിച്ചിട്ടേ ഇല്ല. എന്നെ മുഖത്തേക്ക് തന്നെ എന്നെ പഠിപ്പിക്കുന്ന ടീച്ചർമാർ നോക്കില്ലായിരുന്നു. എപ്പോഴും സാഡായിട്ടിരിക്കും, എപ്പോഴും ആകുലതകൾ. ഒരു ദിവസം ടെൻഷൻ ഇല്ലെങ്കിൽ എന്തെങ്കിലും ആലോചിച്ച് ടെൻഷൻ അടിക്കും. ഇനി ടെൻഷൻ അടിച്ചില്ലെങ്കിലാണ് അതെന്താ ടെൻഷൻ അടിക്കാതെന്ന് ആലോചിച്ച് വീണ്ടും ടെൻഷനാവും. അപ്പോൾ ഇതെല്ലാം ഞാൻ അനുഭവിച്ചതാ. എനിക്ക് ഭയങ്കര വിഷമമാണ് നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ നിങ്ങളുടെ വില മനസ്സിലാക്കാതെ കിടന്ന് അലയരുത്. ആരെങ്കിലുമൊക്കെ ചവിട്ടി അരച്ചോട്ടെ എന്ന് പറഞ്ഞ് നിന്നു കൊടുക്കരുത്. എളിമ വേണം, എളിമ വേണം. പക്ഷെ ഞാൻ എൻ്റെ അപ്പൻ്റെ മകളാണ്. ജീവിതത്തിൽ താഴ്ന്നു നിൽക്കേണ്ട സമയങ്ങളുണ്ട്, വീഴ്ചകളുണ്ടാകും, എല്ലാം ശരിയാ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബോധ്യം വേണം, നിങ്ങൾ നിങ്ങളുടെ ദൈവത്തിന്റെ ഉന്നതമായ ഒരു സൃഷ്ടിയാണ്. നിങ്ങൾക്ക് ജീവൻ വന്നിരിക്കുന്നത് സർവശക്തനായ ദൈവത്തിൽ നിന്നാണ്. നിങ്ങളുടെ ഉള്ളിലെ ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു. യൂസ്ലെസ് ആയ ഒരാളെയും ദൈവം ലോകത്ത് സൃഷ്ടിച്ചിട്ടില്ല. ദൈവം ഒരു സൃഷ്ടികർമ്മം നടത്തിയിട്ടുണ്ടെങ്കിൽ നന്മയായ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തമായിട്ടാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. എങ്കിലും ഒരു ശാരീരിക മാനസികമായ കുറവുകൾ ലോകത്തിന്റെ മുമ്പിലുണ്ടെങ്കിലും ദൈവം നോക്കുന്നത് അതൊന്നുമല്ല. ദൈവത്തോട് എസ് പറയാൻ ശക്തി കാണിക്കുന്നവനെ, ധൈര്യം കാണിക്കുന്നവനെ ദൈവം ഉയർത്തിക്കൊള്ളും. അവൻ വീൽ ചെയറിൽ ഇരുന്നിട്ടാണെങ്കിലും പതിനായിരങ്ങളോട് സുവിശേഷം പറയും. അപ്പൊ അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ശാരീരിക വൈകല്യങ്ങളൊന്നും അല്ല നിങ്ങളുടെ വാല്യൂ നിശ്ചയിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂ ഈശോ പറഞ്ഞു, ഒരൊറ്റ പാപിയെ ഭൂമിയിലുള്ളൂവെങ്കിലും ഞാൻ ഇതേ സഹനം സഹിച്ച് അവനെ രക്ഷിക്കാൻ വരുമായിരുന്നു. അപ്പൊ നിങ്ങളുടെയൊക്കെ വാല്യൂ എന്താണ്? പിന്നെ നമുക്ക് ബോസ് നമ്മളോട് വാല്യൂ കാണിച്ചില്ല, അയൽപ്പക്കത്തുള്ളവൻ നമ്മളെ വില തരുന്നില്ല, എൻ്റെ ആന്റിയുടെ മോളെ എനിക്ക് വില തരുന്നില്ല, എൻ്റെ ഭർത്താവ് ഭാര്യയ്ക്ക് വില കൊടുക്കുന്നു, ഭാര്യ ഭർത്താവിന് വില കൊടുക്കുന്നില്ല, മക്കളെ അമ്മയ്ക്ക് വില കൊടുക്കുന്നില്ല. എൻ്റെ വാല്യൂ അങ്ങനെ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നൊരു വാല്യൂ അല്ല. സൃഷ്ടാവാണ് ഒരു സൃഷ്ടിയുടെ വില നിശ്ചയിക്കേണ്ടത്. ഒരു സാധനം നിങ്ങൾ മണ്ണ് കുഴച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കിയവനാണ് അതിന്റെ വില നിശ്ചയിക്കുന്നത്. എൻ്റെ വില എന്ന് പറയുന്നത് എൻ്റെ കർത്താവ് എനിക്ക് രക്തവും മാംസവും ഒക്കെ എനിക്ക് വേണ്ടി പരിഹാരം ചെയ്തിട്ടാണ് എന്നെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത്. ഈശോയുടെ രക്തത്തിന്റെ വില തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും വില. അപ്പൊ നമ്മൾ എത്രയോ മൂല്യമുള്ളവരാണ്. ഇത്രയും മൂല്യമുള്ള നിങ്ങൾ ഓരോ ചെറിയ കാര്യത്തിനും പേടിക്കരുത്. പഴയ പാപങ്ങളെ ഓർത്ത് പേടിച്ചിരിക്കരുത്. ചെയ്തു പോയ കാര്യങ്ങളൊക്കെ വിട്ടുകളയണം. നമ്മുടെ ധൈര്യം സംഭരിക്കണം. നിങ്ങൾ ധൈര്യമുള്ളവരായിരിക്കണം. നിങ്ങൾ ഭയപ്പെടരുത്. ജീവിതത്തിന്റെ 10 വർഷങ്ങൾ ഈ ഭയം എന്ന വികാരം കൊണ്ട് ഇല്ലാതായ ഒരാളാണ് ഞാൻ. എൻ്റെ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളും ഒക്കെ തകിടം മറിഞ്ഞതാണ് ഈ ഭയം കൊണ്ട്. നിങ്ങളിനി ഭയപ്പെടരുത്. ചേട്ടന്മാരും കുറേ പേർക്ക് നല്ല ഭയമുണ്ട്, പല കാര്യത്തിനും ഭയമുണ്ട്. അവരാരോടും അവരുടെ സങ്കടങ്ങൾ പറയുന്നില്ല. പുരുഷന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്, ചേട്ടന്മാരോടും അനിയന്മാരോടൊക്കെയാണ് പറയാൻ. നിങ്ങൾക്ക് ആരോടും പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. നിങ്ങൾ ഭയപ്പെട്ടാൽ നിങ്ങൾക്ക് ഭാര്യയോട് പറയാൻ പറ്റില്ല. കാരണം ഭാര്യ പറയും ധൈര്യമില്ലാത്ത മനുഷ്യനാന്ന് പറയും. നിങ്ങൾക്ക് ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് പല കാര്യങ്ങളും പേടി തോന്നുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല പലതും. പക്ഷെ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അതെനിക്ക് മനസ്സിലാകും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ചില ഭയങ്ങളും ചില അസ്വസ്ഥതകളൊക്കെ നേരിടുന്ന ചേട്ടന്മാരുണ്ട്. ഒരു അവനവന്റെ ശേഷിയിൽ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥകളൊക്കെയുള്ള ചേട്ടന്മാരും അനിയന്മാരൊക്കെ ഉണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഭയപ്പെടരുത്.
ദൈവത്തിന്റെ ആദ്യത്തെ സൃഷ്ടിയാണ് നിങ്ങൾ. സ്ത്രീകൾ പോലും ഇപ്പൊ ശക്തി സംഭരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആരും ഭയപ്പെടരുത്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഭയത്തെ നമ്മൾ ഇല്ലാതാക്കണം വിശ്വാസം കൊണ്ട്. നിങ്ങളുടെ ദൈവമുണ്ട്. ഇനി ദൈവം പറഞ്ഞിട്ടുണ്ട്, ഒരു കാവൽ മാലാഖ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ പേരിന് കാരണബോധനായ വിശുദ്ധര് നിങ്ങൾക്കുണ്ട്. ഇവരെല്ലാം സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. ഇനി ദൈവം വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിൽ നിന്ന് ഞാൻ ഭൂമിയിലേക്ക് നോക്കുന്നു, എന്നെ അന്വേഷിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ ആരായുന്നു. അതായത് നിങ്ങൾ ബൈബിളൊന്ന് തുറന്നിരിക്കുമ്പോൾ സ്വർഗം മുഴുവനും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾ പറയുക എനിക്ക് ഭയമായ, എനിക്ക് ഭയമായെന്ന്. എന്തൊരു വിരോധമായിട്ടുള്ള കാര്യമാണല്ലേ? നിങ്ങൾ ഭയപ്പെടരുത്. ഇത് നമ്മൾ, we are not slaves. നമ്മളെ ദൈവം അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് കഴിഞ്ഞു. ക്രിസ്തുവിന്റെ തിരുരക്ത ശരീരങ്ങൾ കൊണ്ടും തിരുരക്തം കൊണ്ടും നമ്മൾ കുരിശിൽ മോചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ പേടിക്കരുത്. We are not slaves. നമ്മൾ രാജകീയ പുരോഹിത ഗണമാണ്. എന്ന് വെച്ചാൽ അഹങ്കരിക്കണമെന്നല്ല, അടിമകളെ പോലെ ജീവിക്കരുത്. നമ്മൾ ആരുടെ അടിമയല്ല, നമ്മൾ ദൈവനാമം വഹിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു ശ്രേഷ്ഠത നമ്മൾ നിലനിർത്തേണ്ടതുണ്ട്. ഇനി നിങ്ങൾക്ക് ഭയം തോന്നുന്നതും നിങ്ങൾ അടിമത്തത്തിലേക്ക് പ്രവേശിക്കുന്നതും എന്തുകൊണ്ടാണ്? നിങ്ങൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഭയം ഉണ്ടാവുക. ഞാൻ ബൈബിളിൽ പറയുന്ന പോലെ ഒന്നും ഭയപ്പെടാനില്ലെങ്കിലും ഈ തെറ്റ് ചെയ്തവർ പേടിച്ചുകൊണ്ടിരിക്കും. കാരണം അവരുടെ ഉള്ളിലെ ഒരു ഗിൽറ്റ് ഫീലിംഗ് എപ്പോഴും ഉണ്ടാവും. അതൊരു വല്ലാത്ത, ഈ കുറ്റബോധം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത മോശം ഫീലിംഗ് ആണ്. അതുണ്ടാകാതിരിക്കാനെങ്കിലും ഞാൻ തെറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കും. പിന്നെ കൃപയാണ്, ദൈവമാണ് സഹായിക്കുന്നത്. ഭയപ്പെടരുത്. എനിക്ക് ഏറ്റവും പ്രിയമുള്ള, എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങളെ നയിക്കുന്നവൻ ശക്തനാണ്. ആർക്കും നിങ്ങളെ അടിമയായിട്ട് നിങ്ങളെ പിടിച്ചുകൊണ്ടുപോകാൻ പറ്റില്ല. ദൈവം അനുവദിക്കാതെ ആർക്കും നിങ്ങളുടെ ദേഹത്തെ തൊടാൻ സാധിക്കില്ല. നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിന്നാൽ നിങ്ങൾ ശക്തരാണ്. നിങ്ങളൊരു സ്വർഗം മുഴുവൻ പ്രൊട്ടക്ട് ചെയ്യുന്നു. നിങ്ങളുടെ കാവൽ മാലാഖമാരുണ്ട്, വിശുദ്ധരുണ്ട്, നിങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്ന ഒരു ഗണം തന്നെ സ്വർഗത്തിലുള്ളപ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.